ബിഗ് ബാങ് വീക്കിലെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഗെയിമാണ് ഇന്ന് കഴിഞ്ഞത്. ബുദ്ധിയും അതേപോലെ തന്നെ വേഗതയും വേണം ഈ ഒരു ഗെയിം കളിക്കാനായിട്ട്. ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടതാണ്, എല്ലാവരും സീസണിൻ്റെ അവസാനമാകുമ്പോഴത്തേക്കും പെട്ടിയെടുത്ത് അഞ്ച് ലക്ഷം പത്ത് ലക്ഷത്തിൻ്റെയൊക്കെ പെട്ടിയെടുത്ത് പുറത്തു പോകുന്ന ഒരു ഇത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സീസണിൽ തന്നെ എല്ലാവരും തുടക്കം മുതൽ, തുടക്കമല്ല ഒരു പകുതി തൊട്ടിട്ട് മുതൽ സംസാരിച്ചു തുടങ്ങി. ആദിലേക്ക് പറഞ്ഞു ഞാൻ പെട്ടിയെടുത്തിട്ട് പുറത്തു പോകും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചത് കൊണ്ടായിരിക്കാം ബിഗ് ബോസ് ഈ ഒരു സീസണിൽ എല്ലാം മാറ്റി പിടിച്ചത്. ക്യാഷ്, ആ ഒരു പെട്ടിയിലേക്ക് വരുന്ന ക്യാഷ് ഈ ഒരു ആഴ്ച കൊണ്ട് എല്ലാവർക്കും വീതിച്ചെടുക്കാം എന്നുള്ള രീതിയിലേക്ക് ആ ഒരു ഗെയിമിനെ മാറ്റിയത്. അതിനകത്ത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഗെയിമാണ് ഇന്ന് കഴിഞ്ഞു പോയത്. നമ്മൾ പ്രൊമോയിലൊക്കെ കണ്ടതാണ് ഇതിനകത്ത് പുറത്ത് പോകുമോ ഇല്ലേ എന്നുള്ളത്. പക്ഷേ ആ ഒരു ഗെയിം വളരെ നല്ല രീതിയിൽ മൂന്ന് പേരും കളിച്ചു. ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് ഏറ്റവും ആദ്യം വേണ്ടത് ചങ്കൂറ്റമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗെയിമിനകത്ത് നമ്മൾ മെയിൻ ഡോർ തുറന്ന് ഓപ്പൺ ആക്കും, ഒരു മിനിറ്റ് സമയമേ ഉള്ളൂ. ആ ഒരു മിനിറ്റ് ടൈമിനുള്ളിൽ പുറത്തൊരു കാറ് നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാറിൽ ഓടിച്ചെന്നിട്ട് ആ ഒരു ഒരു മിനിറ്റ് കൊണ്ട് നമ്മുടെ കയ്യിൽ കിട്ടാവുന്ന മാക്സിമം ക്യാഷ് കളക്ട് ചെയ്തിട്ട് ആ ഒരു ഒറ്റ ടൈമിൽ തന്നെ തിരിച്ച് കാറിലേക്ക് കയറുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ധൈര്യശാലികളായിട്ടുള്ള ആളുകൾ മാത്രമാണ് എണീച്ച് നിന്നത്. അതിനകത്ത് അനുമോളും അതേപോലെ തന്നെ അക്ബറും ആദിലെ മാത്രമാണ് എണീച്ച് നിന്നത്. ബാക്കി എല്ലാവരും ഇരിക്കുവാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഒരു മിനിറ്റ് ടൈമിനുള്ളിൽ ഡോറ് ക്ലോസ് ചെയ്യണേൻ്റെ ആ ഒരു ടൈമിനുള്ളിൽ പുറത്ത് ചാടിയില്ലെങ്കിൽ അയാൾ ഔട്ടാവും. അപ്പോൾ അതിനകത്ത് ആദിലയും അതേപോലെ തന്നെ അനുമോളും ഡോറ് ക്ലോസ് ചെയ്ത് തീരാവും തീരാൻ പോണ ടൈമിൽ തന്നെയാണ് കേട്ടോ ആ ഒരു ചാടി ഇപ്പുറത്തെത്തിയത്. വളരെ നല്ല രീതിയിൽ ആ ഒരു ഗെയിമും കളിച്ചു. അതുപോലെ തന്നെ അനുമോൾക്ക് ഒരു ലക്ഷത്തി ഇരുപത് സംതിങ് രൂപ കിട്ടുകയും ചെയ്തു കേട്ടോ. ഇരുപതാണോ നാൽപ്പതാണോ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അനുമോൾക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. വളരെ നല്ല രീതിയിൽ ഇത് കണ്ടില്ല, അതിലൊക്കെ ലാസ്റ്റ് ചാടി വന്നോടുകൂടി ഡോറ് ക്ലോസ് ആയിരുന്നു. അടിപൊളിയായിട്ട് ഗെയിം കളിച്ചു കേട്ടോ എല്ലാവരും.